Hi guys,
Hello guys,
നമ്മളിപ്പോൾ ഉള്ളത് wayanad ultraparkിലാണ്. അപ്പം ഇവിടെ കുറച്ച് അഡ്വഞ്ചറസ് activities ഉണ്ട്. ഇതാ നമ്മുടെ ഏറ്റവും വലിയ ഗ്ലാസ് ബ്രിഡ്ജാണ് ആ കാണുന്നത്.
വയനാട്ടിലെ കേട്ടോ.
ആ, വയനാട്ടിലെ ഏറ്റവും വലിയ ഗ്ലാസ് ബ്രിഡ്ജ്.
അതെ അതെ,
അപ്പോൾ ഇതാ കാണിച്ചു കാണിച്ചു ഇതാ
കണ്ടോ? കാണിച്ചോ?
അപ്പോൾ ഞങ്ങൾ നേരെ ടിക്കറ്റ് കൗണ്ടറിൽ പോയിട്ട് ഇവിടെ എന്തൊക്കെ activities ഉണ്ടെന്ന് നോക്കുവാണ്. അപ്പോൾ ഈ കാണുന്നൊക്കെ അവിടെ ഉള്ളത് Bali Swing ഉണ്ട്, സിപ്പ് ലൈൻ ഉണ്ട്, കപ്പിൾ സ്വിംഗ് ഉണ്ട്, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവരുടെ ബേസിക് പ്ലാനിൽ വരുന്ന സാധനം എന്ന് പറഞ്ഞാൽ ഈ ഗ്ലാസ് ബ്രിഡ്ജാണ്. ഇവിടെ ഭയങ്കര അടിപൊളിയായിട്ട് അവർ സെറ്റ് ചെയ്തേക്കുന്നത്. ഭയങ്കര ആംബിയൻസും ലാൻഡ്സ്കേപ്പിങ്ങും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. നല്ല നല്ല രസമുണ്ട്. കുറച്ച് നേരം വെറുതെ ഇരിക്കാനാണെങ്കിൽ പോലും ഇവിടെ നല്ലതാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ പറയുമായിരുന്നു, ഇവിടെ ഒരു സ്റ്റേ പോലെയൊക്കെ എന്തെങ്കിലുമൊക്കെ സെറ്റ് ചെയ്യുമായിരുന്നെങ്കിൽ, റിസോർട്ടൊക്കെ പോലെ ആയിരുന്നെങ്കിൽ നല്ലതായിരുന്നു. ഈ ആക്ടിവിറ്റീസൊക്കെ ദിവസം ഫുൾ ചെയ്ത് അവിടെ റെസ്റ്റ് ചെയ്ത് അങ്ങനെയൊക്കെ നല്ലതാണല്ലോ.
ഒരു ചേച്ചിയുടെ ബാലി സ്വിങ്ങിൽ ഫോൺ റെഡിയായി നിൽക്കുകയാണ്. ഇത് കോംപ്ലിമെൻ്ററി ഡ്രസ്സൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടെന്നാണ്. വാ ചേച്ചി.
പോ ചേച്ചി.
ഞങ്ങൾ ആക്ച്വലി എക്സ്പീരിയൻസ് ചെയ്യാൻ പോകുന്നത് ഗ്ലാസ് ബ്രിഡ്ജും പിന്നെ കപ്പിൾ ഡാൻസിങ്ങും ആണ്. എനിക്ക് ഹൈറ്റ് ഇച്ചിരി പേടിയുണ്ട്, അതുകൊണ്ട് എപ്പോഴും നമ്മൾ ഹൈ കപ്പിൾ പ്രിഫർ ചെയ്യും. ഇതിൻ്റെ ഉള്ളിൽ തന്നെ ചെറിയൊരു കഫേയൊക്കെ ഉണ്ട്. എന്താ കഫേ സെറ്റപ്പ് ഒക്കെ സൂപ്പർ കേട്ടോ. അത്യാവശ്യം പൈസ ഉണ്ട്, പൈസ ഇല്ലെന്ന് പറയുന്നില്ല.
രസമുണ്ടല്ലേ?
യാ,
അതൊന്ന് ഇത് നോക്കി നോക്കിക്കേ. ആ, നിന്റെ ഫോണിലാണ് നോക്കുന്നില്ലല്ലോ.
എന്തൊക്കെ ചേച്ചി ഭയങ്കര ടെൻഷൻ അടിച്ച് നിൽക്കുന്നു ഗൈസ്. നമ്മളിതാ ഗ്ലാസ് ബ്രിഡ്ജ്, വയനാട്ടിലെ ഏറ്റവും വലിയ ഗ്ലാസ് ബ്രിഡ്ജ്. ഞാൻ ഇതുവരെ ഗ്ലാസ് ബ്രിഡ്ജ് കയറിയിട്ടില്ല. ബെസ്റ്റ് തരും ഗ്ലാസ് ബ്രിഡ്ജ് കയറിയിട്ടുണ്ടോ?
ഇല്ല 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 ഇല്ല.
വാ.
ഞാൻ നല്ല ഗ്ലാസ്സിൽ ചായ ഒക്കെ കുടിച്ച് കുടിച്ചിട്ടുണ്ട്. പക്ഷെ ആദ്യമായിട്ടാ ഗ്ലാസ് ബ്രിഡ്ജിൽ കയറുന്നത്.
സോ നമ്മൾ ഗ്ലാസ് ബ്രിഡ്ജിൽ കയറാൻ പോവാം.
വിമാനം.
ഗൈസ്, ഭയങ്കര കോടയായി. ഈ കാണുന്നതാണ് ഫാമിലി സ്വിംഗ്. ഫാമിലി സ്വിംഗിൽ കപ്പിൾസ് ആയിട്ട് അല്ലെങ്കിൽ 3 പേർക്ക് മാക്സിമം ആയിട്ട് കയറാൻ പറ്റുന്ന സാധനം. ഗൈസ്, നമ്മൾ ഇനി അടുത്തത് ക്ലാസിക് ജയന്റ് സ്വിംഗ് എക്സ്പീരിയൻസ് ചെയ്യാൻ പോവാണ്. നിങ്ങൾ കാണുന്നത് ഫുൾ കോട. We are get ready for എന്തോ ഗെയിം സ്വിങ്ങോ?
അതെ, എന്തോ സ്വിങ്.
അയ്യോ, എനിക്ക് ഹെൽമെറ്റ് തന്നില്ലല്ലോ.
അത് തരും തരും.
അങ്ങനെ ഗൈസ്, ഞങ്ങൾ ജെയിൻറ്റ് സ്വിങ്ങിൽ കയറാൻ റെഡി ആയിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് നല്ല പേടിയുണ്ട് കേട്ടോ. ഇവർ ആക്ച്വലി വലിച്ചങ്ങ് മേലെ ഒരു വീട്ടിലങ്ങ് വിടും. പക്ഷേ ഇതത്ര സെറ്റായിട്ടുണ്ടായിരുന്നില്ല. രണ്ടാമത് ചെയ്തത് ഭയങ്കര സെറ്റായിരുന്നു. എന്നാലും അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. ഇങ്ങനെ തൂങ്ങിക്കിടന്ന് അടിപൊളി. നിങ്ങൾ എന്തായാലും പറ്റുകയാണെങ്കിൽ ഇവിടെ വിസിറ്റ് ചെയ്യണം. കാരണം നമ്മൾ ബാലിയിലും പോയിട്ട് കാര്യങ്ങൾ ചെയ്യാൻ അത്രയും വലിയൊരു സാധനമായിട്ട് കിട്ടില്ലായിരിക്കും. അതിൻ്റെ ഒരു ചെറിയൊരു വേർഷൻ നമുക്ക് കിട്ടും. നമ്മുടെ കേരളത്തിൽ തന്നെ ഇങ്ങനൊരു പാർക്കുണ്ട്. അപ്പോൾ എന്തായാലും വിസിറ്റ് ചെയ്യാൻ നോക്കട്ടാ.
അങ്ങനെ ഞങ്ങൾക്ക് ഞങ്ങളുടെ wayanad ultrapark ഭയങ്കര നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഞങ്ങൾ പ്ലാൻ ചെയ്ത് കയറിയതല്ല. അപ്പോൾ ഞങ്ങൾ ചുമ്മാ തിരിച്ച് വീട്ടിൽ പോയായിരുന്നു wayanad വന്നിട്ട്. അപ്പോഴാണ് ഈ സംഭവം കണ്ടത്. സംഭവം കണ്ടപ്പോൾ എന്താണെന്ന് അറിയാൻ വേണ്ടി വന്നു. ഒരു 1 to 2 hours ഞങ്ങളവിടെ സ്പെൻഡ് ചെയ്തു. ഭയങ്കര നല്ല എക്സ്പീരിയൻസ് ആണ് കേട്ടോ. ഞങ്ങൾ ആക്ച്വലി ഇത് പ്ലാൻ ചെയ്തിട്ട് ഒരിക്കൽ പോകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. കാരണം അവർ ഡ്രോൺ വെച്ചിട്ടൊക്കെ അവർ വീഡിയോ ഒക്കെ എടുത്തിടും ഗ്ലാസ് ബ്രിഡ്ജിൽ നിന്നൊക്കെ ആണെങ്കിലും. അപ്പോൾ അതൊക്കെ നല്ല രസമായിരിക്കുമല്ലോ. അപ്പോൾ നെക്സ്റ്റ് ടൈം ഞങ്ങൾ ഫുൾ പ്ലാൻ ചെയ്തിട്ട് പോകുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളും ഇങ്ങനെ പ്ലാനൊക്കെ wayanad ട്രിപ്പൊക്കെ വരാൻ പ്ലാൻ ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് വാ കേട്ടോ. Bye bye.